ഇന്ത്യൻ ഡിഫൻസ് ചരിത്രത്തിൽ തന്നെ ഇന്ത്യയുടെ നാഴികക്കല്ലാവുന്ന പ്രഖ്യാപനമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുറത്തുവിട്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ അഡ്വാൻസ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റിനെ പറ്റിയാണ്. ഇന്ത്യ തദ്ദേശീയമായി ഡിഫൻസ് കേപ്പബിലിറ്റീസ് വികസിപ്പിച്ചെടുക്കാൻ ഇന്ത്യ തയ്യാറായി കഴിഞ്ഞു. ഇന്ത്യയുടെ വർഷങ്ങൾ നീളുന്ന സ്വപ്നമാണ് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് സ്വന്തമാക്കി ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ ബൂസ്റ്റ് ചെയ്യുക എന്നത്. ഇന്ത്യക്ക് സ്വന്തമായി അത്യാധുനിക ഫൈറ്റർ ജെറ്റ് ഉണ്ടാവണമെങ്കിൽ ഫൈറ്റർ ജെറ്റിന് വേണ്ട എഞ്ചിൻ ഇന്ത്യയുടെ കൈവശം ഉണ്ടാകണം. നിലവിൽ കാവേരി പോലുള്ള എഞ്ചിൻ ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും പരീക്ഷണഘട്ടത്തിൽ ആയിട്ടില്ല. സോ ഇന്ത്യ പുറമെ നിന്ന് എഞ്ചിൻ കൊണ്ടുവരാൻ ഇന്ത്യ ഉദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് ഇന്ത്യക്ക് ബ്രിട്ടന്റെ റോൾസ് റോയ്സിന്റെ കമ്പനിയും ഫ്രാൻസിന്റെ സഫ്രാൻ കമ്പനിയിൽ നിന്നും ഇന്ത്യക്ക് പ്രപ്പോസൽ കിട്ടിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗ് ഫ്രഞ്ച് കമ്പനിയായ സഫ്രാനുമായി ഒരുമിച്ച് ചേർന്ന് ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കാൻ ധാരണയായിരിക്കുന്നു. ഇന്ത്യയിൽ തദ്ദേശീയമായി എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാൻ ഇന്ത്യയും ഫ്രഞ്ച് കമ്പനിയും ധാരണയായിരിക്കുന്നത്. ഇന്ത്യയുടെ ഫോറിൻ ഡിപ്പെൻഡൻസി കുറച്ചുകൊണ്ട് ഫ്രാൻസ്, ഇന്ത്യ ഇരു രാജ്യങ്ങൾ സംയുക്ത പങ്കാളിത്തത്തിൽ ഇന്ത്യയിലാണ് എഞ്ചിൻ വികസിപ്പിക്കുക. സഫ്രാൻ എന്ന കമ്പനിയെ പറ്റി പറയുമ്പോൾ എയ്റോസ്പേസ് പ്രൊപ്പൽഷൻ ടെക്നോളജിയിൽ ഗ്ലോബൽ ലീഡർ എന്ന ലേബൽ സഫ്രാന് ഉണ്ട് താനും. ദാസാൾട്ട് ഏവിയേഷന്റെ പേര് കേട്ട പോർവിമാനമാണ് റാഫേൽസ്. റാഫേൽസിന്റെ എഞ്ചിനാണ് എം ഡബിൾ എയ്റ്റ്. അത്തരം എഞ്ചിൻസ് റാഫേൽസിന് കൊടുത്ത് കില്ലർ ഫീച്ചർ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് സഫ്രാൻ കമ്പനിയാണ്. ഇന്ത്യ സഫ്രാനോട് ചേർന്ന് നിന്നുകൊണ്ട് കൈകൊടുക്കുമ്പോൾ ടെക്നോളജി ട്രാൻസ്ഫർ, സംയുക്ത വികസനം, തദ്ദേശീയമായി അഡ്വാൻസ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റിന്റെ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുക. ഇന്ത്യയിൽ തന്നെ സഫ്രാൻ എന്ന ഫ്രഞ്ച് കമ്പനിക്ക് ഒരുപാട് മെയിൻ്റനൻസ് ഫെസിലിറ്റി ഉണ്ടെന്ന് നമുക്ക് കാണാം. ഇന്ത്യ ഫ്രഞ്ച് പങ്കാളിത്തത്തിൽ ഡെവലപ്പ് ചെയ്യുന്ന ഈ പുതിയ എഞ്ചിന് ഹൈ ത്രസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വിമാനത്തിലെ ടർബോഫാൻ ലോ ബൈപ്പാസ് ചെയ്യുന്നത് കൊണ്ട് സ്റ്റെൽത്ത് ശേഷി, സൂപ്പർ ക്രൂയിസ് കേപ്പബിലിറ്റീസ്, കൂടുതൽ ഓപ്പറേഷൻസ് ചെയ്യാനും സാധിക്കും. സഫ്രാൻ കമ്പനിയുടെ അത്യാധുനിക ടെക്നോളജി ഇന്ത്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ തന്നെ ഇന്ത്യക്ക് സ്വന്തമായി തദ്ദേശീയമായി ഇന്ത്യയുടെ ആവശ്യാനുസരണം നിർമ്മിക്കാവുന്ന എഞ്ചിനുകളുടെ എയ്റോസ്പേസ് എക്കോസിസ്റ്റം ഇന്ത്യക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. മറ്റൊരു വീഡിയോയുമായി വരാം.